സ്മാർട്ടാക്കാൻ പൊളിച്ച ബസ് കാത്തിരിപ്പ് കേന്ദ്രം നാമാവശേഷമായി. തൃശൂർ ക്രിസ്റ്റഫർ നഗറിലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിനാണ് ഈ ദുർഗതി ഉണ്ടായത്.
മുൻപ് ജംഗ്ഷനിൽ സ്ഥാപിച്ചിരുന്ന വെയിറ്റിംഗ് ഷെഡ് പ്രദേശത്തെ തിരക്കും അപകട സാധ്യതയും കണക്കിലെടുത്താണ് തൃശൂർ ഒല്ലൂർ റോഡിൽ നിലവിലുണ്ടായിരുന്ന ഭാഗത്തേക്ക് മാറ്റി സ്ഥാപിച്ചത്. ഇതാണ് കോർപ്പറേഷൻ പദ്ധതി പ്രകാരം ഡിജിറ്റൽ സ്ക്രീനിങ്ങോട് കൂടിയ സ്മാർട്ട് വെയിറ്റിംഗ് ഷെഡാക്കി മാറ്റുന്നതിന്റെ ഭാഗമായി പൊളിച്ചു നീക്കിയത്. പകരം പുതിയത് നിർമ്മിക്കാനായി ഇരുമ്പ് തൂണുകളും മറ്റും ഇറക്കിയിരുന്നെങ്കിലും ദിവസങ്ങൾക്കുള്ളിൽ അതും അപ്രത്യക്ഷമായി. ഇതോടെയാണ് സ്കൂൾ വിദ്യാർത്ഥികളടക്കമുള്ള യാത്രക്കാർ വെയിലും മഴയും കൊണ്ട് ബസ് കാത്ത് റോഡിൽ നിൽക്കേണ്ട ഗതികേടിലായത്.
കാലും വയ്യാത്ത ആളാ. എന്നിട്ടൊന്ന് ഇരിക്കാനോ അല്ലെങ്കിൽ ഒന്ന് മഴയത്ത് നിൽക്കാനോ ഒന്നിനും പറ്റണില്ല. പെരും മഴ കൊണ്ടിട്ടായി നിൽക്കണത്. അപ്പോൾ ഒന്ന് നിൽക്കണം എന്നല്ലേ വിചാരം, അതിനൊരു മാർഗ്ഗമില്ല. അപ്പോൾ ആ ചീരാച്ചിരിക്ക് പോയിട്ട് അവരെ കടേരം മറത്താൻ നിൽക്കണേ, അവിടെ പോയിട്ടാ ബസ് കയറണം. അത്രയും പശക്കട. അപ്പം ആ പണി കഴിയുമെന്ന് വിചാരിച്ചിരുന്നായിരുന്നു അവിടെ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടിപ്പോൾ ആര് പണിയണു?
ഇപ്പോൾ നമ്മൾ വരുമ്പോൾ ബുദ്ധിമുട്ടാണ്. ഇരിക്കാനുള്ളതൊക്കെ ഇപ്പോൾ ഇവിടുന്ന് പോയി. വെയിലും മഴയ്ക്കും കൊണ്ട് നിൽക്കേണ്ട ഒരു അവസ്ഥയിലായി. പ്രായമായവരും ചെറുപ്പക്കാരും കുട്ടികളും സ്കൂൾ വിട്ട് വരുന്ന കുട്ടികളൊക്കെയും ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. പുനർസ്ഥാപിക്കണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. എത്രയും വേഗം പുനർസ്ഥാപിച്ചാൽ വളരെ ഉപകാരം.
3 സ്കൂളുകൾ ഉൾപ്പെടെ നിരവധി സ്ഥാപനങ്ങളും സ്ഥിതി ചെയ്യുന്ന പ്രദേശത്ത് വെയിറ്റിംഗ് ഷെഡ് അനിവാര്യമാണ്.
3 സ്കൂളുണ്ട് ഇവിടെ. അവിടെ നിന്നുള്ള എല്ലാ കുട്ടികളും ഇവിടെ വരുന്നുണ്ട്. അതുപോലെ ജനങ്ങൾക്ക് വന്നു പോകാനും എല്ലാം കൊണ്ടും സൗകര്യമുള്ള സ്ഥലത്ത് നിന്ന് പൊളിച്ചു മാറ്റിയ ബസ് സ്റ്റോപ്പ് ഇപ്പോൾ ഒന്നുമല്ലാത്ത അവസ്ഥയിലായി എത്തിച്ചിരിക്കുകയാണ്. പക്ഷേ ഇവിടെ നിർബന്ധമായിട്ടൊരു ബസ് സ്റ്റോപ്പ് എന്തായാലും വേണ്ടതാണ്. പക്ഷേ ഈ വളവ് ഡേഞ്ചർ സ്ഥലമാണ്. ഈ വളവിൽ നിന്ന് മാറ്റി പഴയ ബസ് സ്റ്റോപ്പുള്ള സ്ഥലം തന്നെയാണ് ഏറ്റവും നല്ലത്.
എന്നാൽ നിർദ്ദിഷ്ട പ്രദേശത്ത് വെയിറ്റിംഗ് ഷെഡ് സ്ഥാപിക്കുന്നതിനെതിരെ സമീപത്തെ സ്വകാര്യ വ്യക്തി കോടതിയെ സമീപിച്ചതോടെയാണ് പുനർനിർമ്മാണം പ്രതിസന്ധിയിലായത്. എന്നിരുന്നാലും ഉടൻ തന്നെ പ്രദേശത്ത് സ്ഥലം കണ്ടെത്തി ബസ് കാത്തിരിപ്പ് കേന്ദ്രം സ്ഥാപിക്കാൻ തന്നെയാണ് തീരുമാനമെന്ന് ഡിവിഷൻ കൗൺസിലർ കരോളിൻ ജെറീഷ് അറിയിച്ചു. TCV Thrissur.